Hello, welcome back to my channel. അപ്പം അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ അധികം get ready with me shorts ആക്കിയാണ് ഇടാറ്. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു കുറച്ച് ലോങ് ആക്കി ഇട്ടൂടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് ആക്കി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആക്കാന്ന്. അപ്പം ഇന്നിപ്പം ഞാൻ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എൻ്റെ രണ്ട് പല്ല് കേടുവന്നിട്ടുണ്ട്. അപ്പം അത് മിക്കവാറും അത് പറിച്ചെടുക്കും, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം ഇതാണ് എൻ്റെ മേക്കപ്പ് ബാഗ്. അതിൽ കുറച്ചൊക്കെ ഐറ്റംസ് ഉണ്ട്. ഔട്ട്ഫിറ്റ് ഇതാട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. എനിക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ക്യാമറ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്, എന്താ കാരണം എന്നൊക്കെ. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ കാരണം ചിലവർക്ക് അറിയാം ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. അതിൻ്റെ കാരണം പറഞ്ഞ് ഞാനൊരു ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. അടുത്തത് ഫൗണ്ടേഷൻ. അധികം ഉരയ്ക്കൊന്നുമില്ല, ചെറുങ്ങനെ ഒന്ന് ചെറിയൊരു ടച്ചപ്പ് ഒന്ന് പതിയാവും. കുറേ ഹോസ്പിറ്റലിലേക്കാണ് വരുമ്പോൾ ഈ കോലൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അയ്യോ, ഇതിൻ്റെ ഇടയിൽ കുരു ഉണ്ടായിട്ടുണ്ട്. അടുത്ത് കോമ്പാക്ട് പൗഡർ.
You're sick of my madness. Don't you tell me what I supposed to do.
കണ്ണാടി മസ്റ്റ് ഗൈസ്.
എങ്ങനെ പിടിക്കും? ആ ഇതിന്മേലുണ്ട്, പക്ഷെ
When I'm walking on the streets, I it's part of me, it's part of me.
ഇതിമൊക്കെ
When I'm making my
ഒന്നാമത് ഞാൻ ഫാൻ ഇട്ടില്ല, അതെത്ര വിയർപ്പ്. കാരണം ഫാൻ ഇട്ടാൽ ഫാനിന് പ്രത്യേകത ഒച്ചയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കൂല. ഇപ്പം തന്നെ ഞാൻ പതിയെ സംസാരിക്കാം.
When you're crushing on my dreams and you're making me so full. I know what I, I know what I'm supposed to do. I know what I'm supposed to
അപ്പം ഇതൊക്കെ മതി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണം. പിന്നെ ഇത് ഐലൈനർ, ഇത് പിന്നെ ഞാൻ എങ്ങോട്ട് പോകുമ്പോൾ യൂസ് ചെയ്യും, മസ്റ്റാണ് എനിക്ക്. ഇനിയിപ്പം ചെറിയ സാധനം വാങ്ങാൻ ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്യും. അയ്യോ നല്ല വിയർക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ ഐലൈനർ ഇടുമ്പോൾ കേടും. എനിക്ക് കണ്ണട നോക്കിയിട്ടേ നമ്മൾ ഈ അലമാരയിലില്ലേ, ഞങ്ങളിവിടെ അലമാറന്ന് പറയട്ടോ, കണ്ണാടി നോക്കിയിട്ട് എനിക്കിടണം, അല്ലെങ്കിൽ എൻ്റെ എന്തായാലും കേടുവരും. എനിക്ക് ആ ഞാൻ പറഞ്ഞില്ലേ ശരി തൊട്ട്
You're sick of my madness. Don't you tell me what I supposed to do. Better off without me. Don't you tell me what I supposed to do.
മിക്കവാറും കൊച്ചിന്ന് ദൂരേണ്ടിക്കുമെന്ന് തോന്നുന്നു.
It's
അയ്യോ
When I'm making my brain makeup, it's part of me, it's part of me. When you're crushing on my dreams and you're making me so
okay, ഞാൻ ഇപ്പം വരെ. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കണ്ണാടി നോക്കിയാണ്ട് ഇതിലല്ല, നമ്മളെ കണ്ണടല്ലേ അലമാറിന്റെ നോക്കിയിട്ടാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പം കോളായി എന്തെന്നൊക്കെ അറിഞ്ഞൂടാ. ഒപ്പിക്ക. നെക്സ്റ്റ് എന്തിടും ലിബാം. ഇതെൻ്റെ അല്ല, സിസ്റ്ററിൻ്റെ ആണ്. ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും.
I know what I'm supposed to
പിന്നെ കൈ കൊണ്ട് ഇടുന്നതെന്ന് വെച്ചാൽ ഇതിലാകെ ഇച്ചിരി ഉള്ളൂ എല്ലാം കൊണ്ട്. ഇവിടെ എൻ്റെ കണ്ണട
I know what I'm supposed to do.
Next lipstick, എൻ്റെ ഫേവറേറ്റ് ആയിട്ടത് ഈ ഒരു കളറും ഈ ഷെയ്ഡും.
Makeup. I know what I'm supposed to do.
ആ വരാം വരാം.
When you're crushing on my dreams and you're making me so full. What I, I know what I, I know what I'm supposed to do. What I.
Lipstick കൂടി വെച്ചിട്ടാ ഇല്ല. ഈ ചുമ്മാ അവിടെ ആ വായ തുറന്ന് കാണിച്ചു കൊടുക്കണോ ചുമ്മാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അയ്യോ ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഹിജാബ് ഒന്ന് സെറ്റ് ചെയ്യാം. ഒരു മിനിറ്റ്, ഇങ്ങനെ എടുക്കാൻ മതി. കഴിഞ്ഞു. ഇതാണ് അവസാനത്തെ എൻ്റെ ലുക്ക്. എപ്പടി ചുന്ദരിയായോ? അപ്പം ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞു. ഇനി ഞാൻ പോകട്ടെ, അമ്മച്ചിതായ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷല്ല അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.